Hi, welcome back to Sheris Time. ഇന്ന് നമ്മൾ ഖത്തറിലെ ഏറ്റവും വലിയ മാളുകളിലൊന്നായ വില്ലാജിയോ മാള് കാണാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ചൊന്നും ഇന്ന് വാങ്ങാനൊന്നും ഇല്ലെങ്കിലും പോകുന്നതിന് മുന്നേ അത്യാവശ്യം കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണം. ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ജനത്തിരക്കുണ്ടായിരുന്നു. വൈകുന്നേര സമയങ്ങളിലാണ് അധികം ആളുകളും പർച്ചേസിങ്ങിനും അതുപോലെ ഇതുപോലെ കാണാൻ വേണ്ടിയിട്ടും ഒക്കെ ഇറങ്ങുന്നത്. ഈ മാളിന്റെ ഉള്ളിലുള്ള കാഴ്ചകളിൽ ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇതിന്റെ ആർക്കിടെക്ചറൽ ഫങ്ഷനാണ് കേട്ടോ. ഇതിന്റെ മേലെയുള്ള റൂഫ് കണ്ടില്ലേ, ശരിക്കും ഒറിജിനൽ സ്കൈ പോലെ തോന്നിക്കുമെങ്കിലും ഇത് ആർട്ടിഫിഷ്യലാണ്. കുറേ സമയം ഞാൻ അതിൽ തന്നെ നോക്കി നിന്നിട്ടാണ് കേട്ടോ ലാസ്റ്റാണ് ഞാൻ വിശ്വസിച്ചത് ഇത് ഒറിജിനൽ അല്ല, മനുഷ്യനിർമ്മിതമാണെന്നുള്ളത്. പിന്നെ ഇതാ കയറുമ്പോൾ എൻട്രൻസിൽ തന്നെ നല്ലൊരു തടാകം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൂടെ ചെറിയ ചെറിയ പാസേജസും അതിലൂടെ പിന്നെ കുഞ്ഞു ബോട്ടുകളിലായിട്ട് അവിടെ കാണാൻ വരുന്നവർക്ക് സഞ്ചരിക്കാനുള്ള രീതിക്കൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 6 മിനിറ്റോളം നീളുന്ന ചെറിയൊരു ബോട്ട് പോലത്തെ ഒരു യാത്ര. കുറേ പേരൊക്കെ അതിൽ കയറാൻ നോക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയാണെങ്കിൽ എന്നെ ബുദ്ധിമുട്ടിച്ച ഒരേ ഒരു കാര്യം കാലിന്റെ വേദനയാണ്. ഒരുപാട് നടക്കാനുള്ളത് കൊണ്ട് തന്നെ നല്ല പെയിൻ ഉണ്ടായിരുന്നു കാലിന്. പിറ്റേന്ന് നമുക്ക് അന്നൊന്നും മനസ്സിലായില്ല, പിറ്റേന്നാണ് കേട്ടോ വേദനയൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടായത്. പിന്നെ നമ്മൾ പകൽ കാണുന്ന ബിൽഡിങ്ങിന്റെ സ്ട്രക്ചറേ അല്ല കേട്ടോ രാത്രിയിലേക്ക് കാണുമ്പോൾ. അതായത് ലൈറ്റുകൾ കൊണ്ട് നമ്മൾ പകൽ കണ്ട ബിൽഡിങ് തന്നെയാണോ ഇതൊക്കെ നമുക്ക് തോന്നിപ്പോവും. അത്രയും അടിപൊളിയായിട്ടാണ് അവർ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ നടന്ന് കുറേ സംഭവങ്ങൾ കണ്ട്. ഈ നടന്നു പോകുന്ന പാസേജസിന്റെ രണ്ട് സൈഡിലായിട്ടും ഒരുപാട് ഷോപ്പുകളുണ്ട്. പിന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഓഫേഴ്സ് ഉള്ളതും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ബ്രാൻഡഡിലൊന്നും പിന്നെ നമുക്ക് കയറാൻ പറ്റില്ല, അമ്മാതിരി റേറ്റാണ്. പിന്നെ ഓഫറുള്ള ഐറ്റംസ് ഉണ്ട്. ഡ്രസ്സിന്റെ സെക്ഷനിൽ, ചെരുപ്പിന്റെ സെക്ഷനിലൊക്കെ ഓഫറുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ടൊന്നും കാണാനായിട്ടില്ല. ഒരുവിധം ക്ലോസിങ് ടൈം 12 മണിയാണ്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊന്നും ഇന്ന് വാങ്ങാനില്ലാത്തത് കൊണ്ട് ജസ്റ്റ് എല്ലാം ഒന്ന് കയറി കണ്ട് അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളിതാ ഇലക്ട്രിക്കൽ സെക്ഷനിലൊക്കെ എത്തിയിട്ടുണ്ട്. അവിടെ ഓരോ മിക്സിയൊക്കെ കാണുമ്പം നമ്മളോട് അറിയാണ്ടൊന്ന് അടുത്ത് പോയി നോക്കിപ്പോകും കേട്ടോ. അത്രയും ഭംഗിയിൽ നല്ല ക്വാളിറ്റിയുള്ള മിക്സികൾ, കെറ്റിലുകൾ ഒക്കെ ഉണ്ട്. എനിക്കൊരു ചോപ്പർ വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇവിടുത്തെ റേറ്റ് കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയിട്ടാ. പിന്നെ ഇവിടെയുള്ള ഒട്ടുമിക്ക മാളുകളിലും ചില സമയത്ത് അവർ ഓഫേഴ്സ് വെക്കലുണ്ട്. എല്ലാ ഐറ്റംസിനും 50% റിഡക്ഷൻ അങ്ങനെ. അപ്പോൾ ആ ടൈമിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ടാവും കേട്ടോ എല്ലാ ഐറ്റംസിനും. ഇപ്പോൾ ഇതാ ചെരുപ്പിന്റെയും ഡ്രസ്സിന്റെയൊക്കെ സെക്ഷനിലെത്തിയിട്ട് ഷാലുവിന് ടീഷർട്ട് നോക്കണമായിരുന്നു. അപ്പോൾ അതാ ടീഷർട്ടൊക്കെ നോക്കി എടുക്കുന്നുണ്ട്.
അങ്ങനെ ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയൊക്കെ സെക്ഷനിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് സ്പ്രേയും ലോഷൻസൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് രണ്ട് സ്പ്രേയും ലോഷനൊക്കെ എടുത്ത് അങ്ങനെ മാളിൻ്റെ ഒരു സൈഡ് കവർ ചെയ്ത് ഇതാ വേറൊരു സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ റൂഫൊക്കെ കണ്ടില്ലേ, നമുക്ക് നോക്കി നിന്ന് പോകും കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ട് അതിൻ്റെ റൂഫും അതുപോലെ കൊത്തുപണികളും ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ നമ്മളോട് അറിയാണ്ട് നോക്കി നിന്ന് പോകും. അത്രയും ഭംഗിയായിട്ടാണ് ഇവിടെ ഓരോ ബിൽഡിങ്ങുകളും അവർ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ മാളിൻ്റെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് പോവാനായിട്ട് ഇതാ ആ ജലാശയത്തിൻ്റെ മുകളിലൂടെ ഒരു പാലം പോലെ അടിപൊളിയായിട്ട് ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്നും വാങ്ങാനില്ല എന്ന് പറഞ്ഞ് കയറി ഞങ്ങൾ 2-3 ഐറ്റംസൊക്കെ നോക്കിയെടുത്ത് ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സമയം കഴിഞ്ഞ് പോയിരുന്നു, 12 മണിയായില്ലേ. അപ്പോൾ പിന്നെ ഒരു ദിവസം വരാമെന്ന് കരുതിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ട ഒരു അടിപൊളി ബിൽഡിങ് കണ്ടില്ലേ. ഇത് ഞാൻ വിചാരിച്ചത് എന്തോ ഒരു തൂണ് പോലെ ഉണ്ടാക്കിയതാണെന്നാണ്. നോക്കുമ്പോൾ ഇത് വലിയൊരു ഹോട്ടലാണ് കേട്ടോ. ആ ഹോട്ടലിൻ്റെ ലൈറ്റും സെറ്റപ്പൊക്കെയാണിത്. ഇത് പകൽ കാണുമ്പം ഒരു കളറും ഇല്ല. ഈ ബിൽഡിങ്ങിൻ്റെ നേരെ അപ്പുറത്തേക്ക് പ്ലെയിനായിട്ട് നമുക്ക് കാണാൻ പറ്റും. രാത്രിയാകുമ്പോഴേക്കും കണ്ടില്ലേ ആ ബിൽഡിങ്ങിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ മാറുന്നത്, ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.